എന്തുകൊണ്ട് ഈശോ മിശിഹാ ഭൂമിയിലേക്ക് വരേണ്ടി വന്നു? ഞാൻ ഒത്തിരി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് ആദ്യ പാഠം നിങ്ങൾക്കറിയാം. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചു. എന്നിട്ട് അവർക്കൊരു കൽപ്പന നൽകി. എന്തായിരുന്നു കൽപ്പന? എന്താ കൽപ്പന കൊടുത്തത്? എന്താ ജോൺ കൊണ്ട് കൽപ്പന കൊടുത്തത്? ആദത്തെ ഹവ്വയെ സൃഷ്ടിച്ചിട്ട് ദൈവം എന്ത് കൽപ്പന കൊടുത്തു? കൃത്യമായിട്ട് പറഞ്ഞു. അതാ പൂർണ്ണത. ബാക്കി എല്ലാത്തിൻ്റെയും കഴിച്ചോണം, ഇതിനെ കഴിക്കരുത്. ഇതിനെ കഴിക്കരുത് മാത്രമല്ല ഇവിടെ കിടക്കുന്നത്, അതിനകത്ത് ഭയങ്കര ഒരു ഉണ്ട്. കാരണം മറ്റേതെല്ലാം നല്ല കഴിച്ചു കഴിയുമ്പോൾ അവർക്ക് ഈ കുറവ് പറ്റിയതിൻ്റെ കാരണം അവർ മറ്റേതെല്ലാം കഴിച്ചിട്ടുമില്ല, അതുകൊണ്ട് കൂടിയായിരിക്കും. കാരണം മറ്റേതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പൂർണ്ണത കിട്ടിയേനെ. രണ്ടും പ്രധാനപ്പെട്ടതാണ്. ബാക്കിയുള്ളതെല്ലാം കഴിച്ചു, ഇത് കഴിച്ചേക്കരുത്. അപ്പൊ ബാക്കിയുള്ളതെല്ലാം കഴിക്കുമ്പോൾ തന്നെ എന്തോ ഒരു പൂർണ്ണത അവർക്ക് ലഭിച്ചേനെ. അപ്പൊ കഴിക്കേണ്ടതെല്ലാം കഴിച്ചുമില്ല, കഴിക്കേണ്ടാത്ത കയറി നമ്മൾ ചെയ്യുന്നതിനെയാണ് പറഞ്ഞിട്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടതൊക്കെ ചെയ്യുന്നുമില്ല, ചെയ്യേണ്ടാത്തത് നമ്മൾ ചെയ്യുന്നുമുണ്ട്. ആദോ ഹവയും കളി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അപ്പോ യാദോ ഹവയും പഴം പറിച്ചു തിന്നു. വചനം പൂർത്തിയായി, അവർ മരിച്ചു. മരിച്ചെന്നുള്ളത് ദൈവം അവിടെ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് മരണമുണ്ട്. ആദോ ഹവയും പഴം പറിച്ചു തിന്നില്ലെങ്കിൽ ശാരീരിക മരണം ഉണ്ടാകുമായിരുന്നില്ല. ഹനോക്കൊക്കെ എടുക്കപ്പെട്ടത്. ഇവിടെ ഹനോക്ക് ഉണ്ടല്ലോ, അവിടെ എന്ത് ഹനോക്ക് എന്ത് ചെയ്യും? നേരെ ഉടനോട് സ്വർഗ്ഗത്തിലേക്ക് പോയ ആളുടെ പേരാണ്. ഇനി അറിയത്തില്ല, ഇനി അവിടെ നിന്ന് വന്നാണെന്ന് പോലും അറിയത്തില്ല. ആള് മരിച്ചിട്ടില്ലല്ലോ. ഇനി അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കണം. ഒരു ദിവസം നമ്മുടെ ഏലിയ നടന്നിരിക്കും, ഹനോക്ക് നടന്നിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോണം. ഏതൊരു അപരിചിതനെയും കണ്ടു കഴിയുമ്പോൾ സൂക്ഷിച്ചേ ഉണ്ടാവുള്ളൂ. ചിലപ്പോൾ ഹെനോക്കാകാം, ചിലപ്പോൾ ഏലിയാകാം, സാക്ഷാൽ ഈശോ മിശിഹാ പോലും ആകാം. ഞാൻ കാര്യമായിട്ട് പറഞ്ഞ കേട്ടോ, ഞാൻ വളരെ കാര്യമായിട്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് എപ്പോഴും നമുക്കൊരു അങ്ങനെയെങ്കിലും സഹോദരങ്ങളെ ഒന്ന് സ്നേഹിക്കട്ടെ. ഓക്കെ. അപ്പോ മനുഷ്യൻ പാപം ചെയ്തില്ലായിരുന്നുവെങ്കിൽ മനുഷ്യൻ ഉടലോടെ എടുക്കപ്പെടുമായിരുന്നു. അതിന്റെ പ്രതീകമാണ് ഹെനോക്ക് ആൻഡ് ഏലിയ. പക്ഷേ പഴം പറിച്ചു തിന്നു. പഴം പറിച്ചു തിന്നുകൊണ്ട് രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. ഒന്ന് ആത്മാവിലുള്ള മരണം, ദൈവത്തോടുള്ള ഒരു വിച്ഛേദനം സംഭവിച്ചു. വിച്ഛേദനം. ഇവിടെ ശ്രദ്ധിക്കുക, കത്തോലിക്ക വിശ്വാസവും പെന്തക്കോസ്തൽ വിശ്വാസവും തമ്മിലുള്ള വലിയ വ്യത്യാസം ഇവിടെയുണ്ട്. കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് ആദോ ഹവ്വായും പഴം പറിച്ചു തിന്നു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായി മരിച്ചില്ലായിരുന്നു. ആ ടെൻഡൻസിയിലേക്കാണ് വന്നത്.
രക്ഷിക്കാൻ വേണ്ടി ആരെങ്കിലും വന്നില്ലെങ്കിൽ മരിച്ചു, അതാണ് സാധ്യത. അതിന് തെളിവാണ് ഈ നല്ല സമറായക്കാരൻ്റെ ഉപമ. അവിടെ ഈശോ അവിടെ ബുദ്ധിപൂർവ്വം അല്ലെ ദൈവിക ജ്ഞാനത്തിൽ പറഞ്ഞിരിക്കുകയാണ്, ഒരുവൻ ജെറുസലേമിൽ നിന്ന് ജെറീക്കയിലേക്ക് പോവുകയായിരുന്നു. അത് ദൈവത്തിൽ നിന്ന് ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ സെയിന്റ് അഗസ്റ്റിൻ്റെ ഒരു വ്യാഖ്യാനം പറയുന്നത് കേട്ടോ, ശ്രദ്ധിച്ചാൽ മതി. സെയിന്റ് അഗസ്റ്റിനും സെയിന്റ് ആനസലമും നൽകിയിരിക്കുന്ന ഒരു വ്യാഖ്യാനമാണത്. ജെറുസലേമിൽ നിന്ന് ജെറീക്കയിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് ഒരാത്മാവ് ഈ ഭൂമിയിലേക്ക് വരുന്നതിന്റെ പ്രതീകമാണ്. വഴിയരികിൽ വെച്ച് കള്ളന്മാർ പിടികൂടി എന്ന് പറയുന്നത് ആത്മാവിനെ സാത്താൻ പിടികൂടുന്നതിന്റെ പ്രതീകമാണ്. ആക്രമിച്ചു അവൻ്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്തു എന്ന് പറയുന്നത് അവൻ്റെ വിശുദ്ധി നഷ്ടമാക്കി. അതുകൊണ്ടാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ നഗ്നരാണെന്ന് അറിഞ്ഞെന്നൊക്കെ പറയുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പറയുന്നത് യേശു ക്രിസ്തുവിനെ ധരിക്കുക എന്ന് പറയുന്നത് കൊണ്ടാണ്. പിടികൂടി വിശുദ്ധി നഷ്ടമാക്കി. അടുത്ത വാക്കിങ്ങനെ യേശു പറഞ്ഞത് അർത്ഥപ്രാണനാക്കി എന്ന് പറഞ്ഞിരിക്കുന്നത്. കൊന്നു കളഞ്ഞില്ല, അർത്ഥപ്രാണനാക്കി. അതായത് പിശാചിന്റെ ഇടപെടൽ മൂലം ആത്മാക്കൾ 100% മരിച്ചു പോയില്ല, മരിക്കാനുള്ള ടെൻഡൻസിയിലാണ്. സമറയക്കാരൻ വന്നില്ലെങ്കിൽ മരിച്ചു. രക്ഷിക്കാൻ വേണ്ടി ഈ വഴിയരികിൽ മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി സമറായക്കാരൻ വന്നില്ലെങ്കിൽ മരിച്ചു. ആ സമറയക്കാരൻ ഈശോ മിശിഹായാണ്. നല്ല സമറയക്കാരൻ ഈശോ മിശിഹായാണ്. നല്ല സമറയക്കാരൻ ഈശോയുടെ തന്നെ പ്രതീകമാണ്. അപ്പോൾ പെന്തക്കോസ്തർ പഠിപ്പിക്കുന്ന അറിയാമോ? ആദ്യ പാപം വഴി മനുഷ്യാത്മാ പൂർണ്ണമായി മരിച്ചുപോയി. ഈശോ മിശിഹായെ സ്വീകരിക്കാത്ത ആർക്കും അതുകൊണ്ട് ജീവനില്ല. അവർ ഓട്ടോമാറ്റിക്കായിട്ട് നരകത്തിലാണ്. സഭ അങ്ങനെ പഠിപ്പിക്കുന്നില്ല. മറ്റ് മതസ്ഥരാണെങ്കിലും എല്ലാവരിലും ഈ ആത്മാ പൂർണ്ണമായിട്ട് നശിച്ചു പോകാത്തത് കൊണ്ട്, ജീവന്റെ തുടിപ്പുള്ളത് കൊണ്ട്, അവർക്ക് ആ മതങ്ങളിലായിരുന്നു കൊണ്ട് സത്യദൈവത്തെ അന്വേഷിക്കാൻ വേണ്ടിയും അങ്ങനെ അന്വേഷണത്തിൽ കൂടി ദൈവത്തെ കണ്ടെത്താൻ വേണ്ടിയും കഴിയുമെന്നാണ് സഭയുടെ വിശ്വാസം. അപ്പൊ ഒന്ന് സാധ്യതയിലായി. അപ്പൊ ഈശോ ദൈവം പറഞ്ഞ കൽപ്പന പൂർത്തിയായി. പഴം പറിച്ചു നിന്ന് കഴിഞ്ഞാൽ മരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിൽ സംഭവിക്കാൻ പോവാണ്. നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് താമസിയാതെ മരിക്കും. പഴം പറിച്ചു നിന്നില്ലായിരുന്നുവെങ്കിൽ മരിക്കുകയില്ലായിരുന്നു. അപ്പോ ഈ ആദോ ഹവ്വായും ചെയ്ത പാപം അക്ഷന്തവ്യമായ പാപമായതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഗൗരവമേറിയ പാപമായതിന്റെ കാരണം രണ്ട് ചെറിയ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. സമയത്തിന് പരിമിതി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു പോകാം. അതായത് നിങ്ങൾ ഇഷ്ടികപ്പെട്ടി കണ്ടിട്ടുണ്ടോ? ഇഷ്ടികപ്പെട്ടി കണ്ടിട്ടുണ്ടോ? ഇഷ്ടിക കേട്ടിട്ടുണ്ടോ? ഇഷ്ടിക മുൻകാലങ്ങളിൽ ഈ മണ്ണ് കുഴച്ച് ഇഷ്ടിക ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോഴും ഈ സിമെന്റ് ഒക്കെ പിടിക്കുന്ന അങ്ങനത്തെ എന്തോ അല്ല, എന്തോ ഒരു അച്ചില്ലേ, അപ്പൊ ഇഷ്ടിക പിടിക്കുന്ന പെട്ടി ദീർഘ ചതുരാകൃതിയുള്ള പെട്ടിയാണ്. ദീർഘചതുരമാണ്, സമചതുരമല്ല, ദീർഘചതുരമാണ്. അപ്പൊ ഈ പെട്ടിയുടെ അകത്ത് നാല് വശമുണ്ട്. ഈ നാല് വശത്തിൽ ഏതെങ്കിലും ഒരു വശത്തെങ്കിലും ഒരു മുഴ അല്ലെങ്കിൽ ഒരു കുഴിയുണ്ടെന്ന് വിചാരിക്കും. ഈ ഇഷ്ടിക പിടിക്കാനുള്ള പെട്ടിയുടെ അകത്ത് ഏതെങ്കിലും ഒരു സൈഡിലോ അല്ലെ എല്ലാ സൈഡിലാകട്ടെ ഒരു മുഴ അല്ലെങ്കിൽ ഒരു കുഴിയുണ്ടെന്ന് വിചാരിക്കുക. ഈ ഇഷ്ടികയിൽ നിന്ന് 1000 കോടി ഇഷ്ടിക പിടിച്ചാലും എല്ലാ ഇഷ്ടികയിലും ആ മുഴയോ കുഴിയോ ഉണ്ടായിരിക്കും, അല്ലേ? ആ ഇഷ്ടികപ്പെട്ടിയാണ് ആദാം. ലോകാവസാനം വരെ ഈ ഭൂമിയിൽ ജനിക്കേണ്ടിയിരുന്ന എല്ലാ മനുഷ്യരുടെയും അച്ച്, അതിൻ്റെ അടിസ്ഥാന ബിന്ദു മൂശ ആയിരുന്നു ആദാം. അതുകൊണ്ട് ആദത്തിൽ നിന്ന് ജനിക്കുന്നവരിലേക്കെല്ലാം ഈ ആദിപാപത്തിന്റെ പരിണിതഫലം കടന്നു വരികയാണ്. അതാണ് ഉത്ഭവ പാപം എന്ന് പറയുന്നത്. ഇത് ശാസ്ത്രജ്ഞന്മാർക്കും ശാസ്ത്രീയമായിട്ട് കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നവർക്കും ഇതിനകത്ത് ഉത്തരവുണ്ട്. കാരണം ശാസ്ത്രീയമായ കണ്ടുപിടുത്തം പറയുന്നത് ഒരു പൊതുപൂർവികനിൽ നിന്ന് എല്ലാവരും ജനിച്ചു എന്നാണ് പറയുന്നത്. അത് ഇതുമായിട്ട് ചേർന്ന് പോകുന്നുണ്ട്, അതിലേക്ക് പോകണ്ട. അപ്പൊ രണ്ടാമത്തെ ഉദാഹരണം, നമ്മളൊരു തേങ്ങ കൊണ്ടുപോയി നട്ടുവെച്ചു. ഒരു തേങ്ങയ്ക്കകത്ത് എന്തൊക്കെ ഇരിപ്പുണ്ടെന്ന് അറിയാമോ? ഒരു തേങ്ങയ്ക്കകത്ത് പറഞ്ഞേ, ഓരോരുത്തരുടെയും ദർശനം നോക്കാം. ഒരു തേങ്ങയ്ക്കകത്ത് എന്നാ ഇരിപ്പുണ്ട്? ചെല്ല് പറയും തേങ്ങാവെള്ളം ഇരിപ്പുണ്ട്, തേങ്ങയുണ്ട്. ചെല്ല് പറയും രണ്ടും കാണത്തുമില്ല, പറ്റി വേട്ട് തേങ്ങയാന്ന് പറയും. വേറെ ചെല്ല് പറയും അതിൻ്റെ അകത്തൊരു തെങ്ങിരിപ്പുണ്ടെന്ന് പറയും. വേറെ ചെല്ല് പറയും അതിനകത്തൊരു തെങ്ങും ധാരാളം തേങ്ങകൾ ഇരിപ്പുണ്ടെന്ന് പറയും. വേറെ ചെല്ല് പറയും ആ തെങ്ങിനകത്തൊരു തെങ്ങിൻ തോപ്പ് തന്നെ ഇരിപ്പുണ്ടെന്ന് പറയും. അത് നമ്മുടെ ദർശനം, നമ്മളെ ഓരോ കാര്യങ്ങളെ കുറിച്ചുള്ള ദർശനം അനുസരിച്ചിരിക്കും. ചെല്ല് കൊട്ടയായിട്ട് തന്നെ എല്ലാ കാര്യവും കാണുന്ന അങ്ങനെയായിരിക്കും. കൊട്ട കൊട്ട തേങ്ങ, കൊട്ട തേങ്ങ. പറഞ്ഞു വരുന്നത്, നമ്മളൊരു തേങ്ങ, ഈ തേങ്ങയായിരുന്നു ആദാം. അത് പിന്നീട് തെങ്ങുമരമാകുന്നു, ധാരാളം തേങ്ങകൾ ഉണ്ടാകുന്നു എന്നതുപോലെ. അപ്പോ നമ്മളൊരു തേങ്ങയെ കാണുന്നുണ്ടെങ്കിലും പിന്നീട് പുറത്തു വരാനുള്ള തെങ്ങുമരവും തേങ്ങകളുമെല്ലാം അവരുടെ തേങ്ങയിലുണ്ടായിരിക്കും എന്ന് പറഞ്ഞതുപോലെ ലോകാവസാനം വരെ ഉണ്ടാകാനിരിക്കുന്ന എല്ലാ ആത്മാക്കളും ആദാം എന്ന വ്യക്തിയിൽ ഉൾച്ചേർന്നിരുന്നു, അല്ലെങ്കിൽ അന്തർലീനമായിരുന്നു. അതുകൊണ്ടാണ് ആദം ചെയ്ത പാപം അത്ര അക്ഷന്തവ്യമായ പാപമായിട്ട് മാറിയത്, മഹാ അപരാധമായിട്ട് മാറിയത്.
അതുകൊണ്ടാണ് അത്ര വലിയൊരു ശിക്ഷയൊക്കെ അവിടെ അതിന് വരുന്നത്. പിന്നെ കൂടുതൽ തിയോളജിയിലേക്ക് പോകുന്നില്ല, പെട്ടെന്ന് നമുക്ക് ഈശോമിശിഹായിലേക്ക് അടുത്ത് വരാൻ വേണ്ടിയുള്ള പോയിന്റ്സ് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ട് ഉത്ഭവ പാപം എല്ലാം, ഒന്ന് ആദത്തിനും ഹവയ്ക്കും വ്യക്തിപരമായിട്ട് ആ പാപം ലഭിക്കുന്നു. രണ്ട്, ഉത്ഭവ പാപമായി എല്ലാ മനുഷ്യരെയും കടന്നു വരികയാണ്. അവസാനം ഇനിയും ജനിക്കാനിരിക്കുന്ന ലോകാവസാനം വരെയുള്ള എല്ലാ മനുഷ്യരിലേക്കും ഉത്ഭവ പാപം ജനിക്കുമ്പോൾ തന്നെ ദൈവത്തിന്റെ ശത്രു എന്ന രീതിയിൽ പിറന്നു വീഴുകയാണ്. ഇവിടെയൊക്കെയാണ് മാമോദീസ എന്ന കൂദാശയുടെ ഒക്കെ പ്രത്യേകത. കുർബാന സമയത്ത് ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മൾ പലപ്പോഴും ഒത്തിരി ഉയർത്തി പറയാത്തൊരു കൂദാശയാണ് മാമോദീസ. പക്ഷേ രണ്ട് കൂദാശകൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന് മാമോദീസായി, രണ്ട് പരിശുദ്ധ കുർബാനയുമാണ്. ഈ രണ്ടിനും അനിതര സാധാരണമായ പ്രത്യേകതകളുണ്ട്. കുർബാന സമയത്ത്, പരിശുദ്ധ കുർബാന സമയത്ത് പുരോഹിതൻ കാഴ്ചവെക്കുമ്പോൾ ഒരപ്പവും വീഞ്ഞെടുത്ത് വെക്കുന്നു. കുറച്ച് കഴിഞ്ഞ് അതിനെ വാഴ്ത്തി കഴിയുമ്പോൾ പിന്നെ എന്തായിട്ട് മാറി? കണ്ടു കഴിഞ്ഞാൽ വെറും അപ്പമാണ്, പക്ഷേ അത് ഈശോ മിശിഹാ തന്നെ മാറി. ഇതുപോലെ മാമോദീസയ്ക്ക് വേണ്ടി ഒരു കുട്ടിയെ കൊണ്ട് ദേവാലയത്തിലേക്ക് വരുന്നു. അവിടെ മാമോദീസ എന്ന കർമ്മം നടക്കുന്നു. തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുട്ടി അങ്ങനെ തന്നെ ഇരിക്കുന്നു. പക്ഷേ ആ കുട്ടി അങ്ങോട്ട് പോയ കുട്ടിയേ അല്ല, അത് മറ്റൊരു ക്രിസ്തുവാണ്. ഇത് ഭയങ്കര വിശ്വാസ രഹസ്യമാണ്, മറ്റൊരു വിശ്വാസ രഹസ്യം. ഇതാണ് മറ്റ് മതങ്ങളും. ഇത് നമ്മൾ മനസ്സിലാക്കണം. മറ്റ് മതവിശ്വാസികളും ഒരു ക്രിസ്ത്യാനിയും കത്തോലിക്കയും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ഒരുപോലെ ഇരിക്കും, ചിരിക്കും, പല്ലുണ്ട് കണ്ണുണ്ടെങ്കിൽ തന്നെയും ഒരാൾ ശരിക്കും ദൈവത്തിന്റെ മകനായിട്ട് മാറിക്കഴിഞ്ഞു മാമോദീസ പോകുന്ന കൂദാശയിൽ കൂടി. അതുകൊണ്ട് തിരുസഭയെക്കുറിച്ചും തിരുസഭയുടെ രഹസ്യങ്ങളെക്കുറിച്ചും അറിഞ്ഞു കഴിയുന്ന ഒരു വ്യക്തിക്ക് മറ്റ് മതങ്ങളെക്കുറിച്ച് ഓർക്കാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിൽ അത്രമാത്രം വിദൂരത്താണ് അവയെല്ലാം. അപ്പോൾ ഈ നമുക്ക് ഈ ദൈവത്തിന്റെ എതിരായി തീർന്ന ആ ഒരവസ്ഥയിൽ നമ്മൾ ദൈവത്തിന് അനുകൂലമായിട്ട് മാറുന്ന കൂദാശയാണ് മാമോദീസ എന്ന കൂദാശ. അപ്പോ അങ്ങനെ ഈ മാമോദീസ എന്ന കൂദാശയിലേക്ക് നമ്മൾ വരാനിടയായി തീരുന്നത് ഈശോ മിശിഹാ വഴിയായിട്ടാണ്. അതാണ് നമുക്കിനി പറയേണ്ടതായിട്ടുള്ളത്. ഇനി നിങ്ങൾ ചില വചനങ്ങൾ വായിക്കാം. ഞാൻ പറയുന്ന വചനങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വായിക്കും കേട്ടോ. ആദ്യം അപ്പോസ്തല പ്രവർത്തികൾ 2:23. അതെ, ഈശോ മിശിഹായുടെ മരണം ഒരു യഹൂദ തീവ്രവാദിക്ക് ലഭിച്ച ശിക്ഷയല്ല, പിന്നെയോ ദൈവത്തിന്റെ നിശ്ചിത പദ്ധതിയും പൂർവ്വജ്ഞാനം അനുസരിച്ച്. അതാ ഈശോ മിശിഹ ഇങ്ങനെ നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്കതിന് തോന്നലുണ്ടായി ഈശോ മിശിഹ മരിച്ചുവെന്ന്. പത്രോസ് പറയുകയാണ്, അങ്ങനെയൊന്നും സംഭവിച്ചതല്ല. നിങ്ങൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് കൊന്നാലും സംഭവിച്ചത് അങ്ങനെയല്ല, ദൈവത്തിന്റെ നിശ്ചിത പദ്ധതിയായിരുന്നു, പൂർവ്വജ്ഞാനമനുസരിച്ചാണ് അവൻ വധിക്കപ്പെട്ടത്. ഇനി അടുത്ത വചനം റോമാലേഖനം 5:10.
അതായത് നാം ശത്രുക്കളായിരിക്കെ പുത്രന്റെ മരണത്തിലൂടെ ദൈവവുമായി രമ്യതപ്പെട്ടു. ശത്രുക്കളായത് എപ്പോഴാണെന്ന് പറഞ്ഞു? എപ്പോഴാണ് ശത്രുക്കളായത്? ആദത്തിൽ അല്ലേ? നമ്മൾ ആദത്തിൽ ദൈവത്തിൽ ശത്രുക്കളായി തീർന്നു. ആ ശത്രുക്കളായ നമ്മൾ ദൈവത്തോട് വീണ്ടും രമ്യതപ്പെട്ടത് എപ്പോഴാണ്? ഈശോ മിശിഹായുടെ മരണം വഴിയാണ്. നിങ്ങൾ ഒരുപക്ഷെ ഓർമ്മിക്കുന്നുണ്ടാകണം, ഒരിക്കൽ ഈശോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽ നിന്നിറങ്ങിയ മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെയും അവിടെ കയറിയിട്ടില്ല. കാരണം സ്വർഗം അടയ്ക്കപ്പെട്ടു. ആദ്യ പാപത്തിന്റെ പരിണിതഫലമായി പറുദീസ അടയ്ക്കപ്പെട്ടു. തൊട്ടുപുറകെ നമ്മൾ ചില സംഭവങ്ങൾ വായിക്കും. നിങ്ങൾ ശരിക്കും കേട്ടോ, ഞാൻ ആദ്യ ദിവസം പറഞ്ഞ വീണ്ടും പറയാം, നിങ്ങൾ ഹൃദയം തുറന്നിരിക്കുക. ചില വിസ്ഫോടനങ്ങൾ സംഭവിക്കുന്ന ഈശോ മിശിഹാ ആരാണെന്ന് നമ്മൾ തൊട്ടുപുറകെ കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മളെ തന്നെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള ബൈബിളിലെ ചില വെളിപാടുകളാണ്. നമ്മൾ ശരിക്കും ഹൃദയം തുറന്നിരിക്കുക. നമുക്ക് ഈശോയെ സ്നേഹിക്കാനുള്ള, ഈശോയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാനുള്ള നല്ലൊരു അഭിഷേകത്തിലേക്ക് പരിശുദ്ധാത്മാവ് നമ്മൾ നയിക്കും. നമ്മുടെ ഹൃദയം തുറന്ന് പറയുന്ന കാര്യം ശ്രദ്ധിക്കുക. ഈശോ മിശിഹായെ നമ്മൾ എന്തിനു സ്നേഹിക്കണമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ആദത്തിൽ കൂടി ദൈവത്തിന്റെ ശത്രുക്കളായി തീർന്ന നമ്മളെ ദൈവമായിട്ട് അനുരഞ്ജനപ്പെടുത്തിയത് പുത്രന്റെ മരണമാണ്, ഈശോ മിശിഹായുടെ കുരിശിലെ മരണമാണ്.